ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മാംഗോ ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ ഈ മാംഗോ ഐസ്ക്രീം തയ്യാറാക്കാൻ നോക്കാം. ഈ മാംഗോ ഐസ്ക്രീം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മാംഗോ ഐസ്ക്രീം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ നാല് മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല മധുരമുള്ള നാല് മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ മൂന്ന് മാങ്ങ വലിയ സൈസിലും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ നമ്മൾ ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് നമ്മൾ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മളിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാംഗോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ മാംഗോ എല്ലാം നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ഒരു കപ്പ് മാംഗോ പൾപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ആ സെയിം അളവിൽ തന്നെ വേണം നമ്മൾ വിപ്പിംഗ് ക്രീം എടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു കപ്പ് മാംഗോ പൾപ്പിന് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം. ഇപ്പോൾ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി മാംഗോയ്ക്കും അതേപോലെ വിപ്പിംഗ് ക്രീമിൻ്റെയൊക്കെ മധുരം അനുസരിച്ച് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാംഗോയ്ക്കും വിപ്പിംഗ് ക്രീമിനൊക്കെ നല്ല മധുരമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിതിലേക്കായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീമിന് പകരം ഫ്രഷ് ക്രീം ആണല്ലോ എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീമെല്ലാം നല്ലതുപോലെ തന്നെ ഇവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് മാംഗോ പൾപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീമും അതേപോലെ തന്നെ മാംഗോ പൾപ്പും ഇതെല്ലാം കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കായിട്ട് കുറച്ചുകൂടെ മാംഗോ പൾപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മാംഗോ പൾപ്പും അതേപോലെ തന്നെ വിപ്പിംഗ് ക്രീമും എല്ലാം ഇവിടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഐസ്ക്രീം സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് നമുക്ക് ഈ മാംഗോയുടെ മാംഗോ പൾപ്പും അതേപോലെ തന്നെ വിപ്പിംഗ് ക്രീമും മിക്സ് ആക്കി വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ചുകൂടെ മാംഗോ പൾപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോ ഇല്ലേ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഐസ്ക്രീം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റ് ടേസ്റ്റിലും അതേപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മാംഗോ ഐസ്ക്രീം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ഐസ്ക്രീം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുമല്ലേ. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.